നമസ്കാരം. thrippunithura യിൽ 15 വയസ്സുകാരൻ ഫ്ളാറ്റിന് മുകളിൽ നിന്ന് ചാടി മരിച്ച സംഭവത്തിൽ സ്കൂളിനെതിരെ ആരോപണങ്ങളുമായി എത്തിയിരിക്കുകയാണ് ആ കുടുംബം. താമസ സ്ഥലമായ thrippunithura ചോയ്സ് പാരഡൈസിലെ 26-ാം നിലയിൽ നിന്നും ചാടിയാണ് 15കാരൻ ജീവനൊടുക്കിയത്. മകനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് സ്കൂളിൽ നിന്നും നേരിടേണ്ടി വന്ന ക്രൂരമായ റാഗിംഗ് ആണെന്നാണ് അമ്മ രചന ഉയർത്തുന്ന പരാതി. മരിക്കുന്നതിന് 3 മാസങ്ങൾക്ക് മുൻപാണ് 15കാരൻ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ചേരുന്നത്. ഇവിടെ ചില വിദ്യാർത്ഥികൾ രൂപീകരിച്ചിട്ടുള്ള പ്രത്യേകമായൊരു ഗ്യാങ് ആണ് തന്റെ മകനെ ഉപദ്രവിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നാണ് അമ്മയുടെ പരാതി. ഈ ഗ്യാങ് മകനെ അതിക്രൂരമായി റാഗ് ചെയ്തിരുന്നുവെന്ന് രചന ആരോപിക്കുന്നു. വിദ്യാർത്ഥികളിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന മാനസിക ശാരീരിക പീഡനങ്ങളാണ് മകനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് അമ്മ പറയുന്നത്. ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിട്ടുണ്ട് എന്നും രചന പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്കൂളിൽ വെച്ചും സ്കൂൾ ബസ്സിൽ വെച്ചും മകൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ശാരീരികമായും ഉപദ്രവിക്കപ്പെട്ടു. നിറത്തിന്റെ പേരിലും മറ്റുമുള്ള പരിഹാസങ്ങളും കുത്തുവാക്കുകളും തന്റെ മകന് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും അമ്മ പറയുന്നു. വാഷ്റൂമിൽ കൊണ്ടുപോയി അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ കൊണ്ടുപോയി മുഖം പൂഴ്ത്തിച്ച ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റ് നക്കിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ അതിക്രൂരമായി കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലാണ് ആ കുട്ടിക്ക് പീഡനം ഏൽക്കേണ്ടി വന്നത്. ഇതെല്ലാം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് ബോധ്യമായ കാര്യമാണ് എന്നാണ് 15കാരന്റെ മാതാപിതാക്കൾ പറയുന്നത്. ഇതിന്റെ തെളിവുകൾ എവിടെയും നൽകാൻ തങ്ങളുടെ കയ്യിലുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. മകന്റെ മരണം പോലും അവനെ ഉപദ്രവിച്ച വിദ്യാർത്ഥികൾ ആഘോഷിക്കുകയാണ് ചെയ്തത് എന്നും അമ്മയുടെ പരാതിയിൽ പറയുന്നുണ്ട്. ചില വാട്സാപ്പ് മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ തെളിവായി അവർ പങ്കുവച്ചിട്ടുമുണ്ട്. വളരെ മോശമായ ഭാഷയിലാണ് ഈ മെസ്സേജുകളിൽ മരണപ്പെട്ട 15കാരനെ പരിഹസിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും. ജീവനൊടുക്കിയ ദിവസം തന്റെ മകൻ ക്രൂരമായ പീഡനങ്ങൾ നേരിട്ടിരുന്നുവെന്നും രചനയുടെ പരാതിയിലുണ്ട്. അത് വ്യക്തമാകുന്ന ചില സ്ക്രീൻഷോട്ടുകളും മുന്നിൽ വെച്ചാണ് രചന ഈ ഒരു ആരോപണം നടത്തിയിരിക്കുന്നത്. മകൻ പഠിച്ചിരുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിനെതിരെയും രചന പരാതി പറയുന്നുണ്ട്. സ്കൂൾ അധികൃതരോട് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞാൽ തങ്ങളുടെ സത്പേര് നഷ്ടപ്പെടുമെന്ന ആശങ്കയിലായിരുന്നു സ്കൂൾ അധികൃതർ എന്നാണ് തങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതായെന്ന് പ്രസ്താവനയിലൂടെ അവർ പറയുന്നുണ്ട്. പോലീസിനെ അറിയിക്കുക എന്നതിനപ്പുറവും യാതൊരു ഉത്തരവാദിത്തവും തങ്ങൾക്കില്ല എന്നായിരുന്നു സ്കൂളുകാരുടെ സമീപനമെന്നും അമ്മ പറയുന്നുണ്ട്. ഈ മരണത്തിന് പിന്നാലെ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് ആഗ്രഹിച്ച് തന്റെ മകന്റെ സഹപാഠികൾ ചേർന്ന് ആരംഭിച്ച ഇൻസ്റ്റഗ്രാം പേജ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണെന്നും രചന പറയുന്നുണ്ട്. സമ്മർദ്ദത്തിന്റെ പുറത്തായിരിക്കാം ഇത് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കുട്ടികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന ഭീഷണി ലഭിച്ചതിനാലാകാം അവർ അതിൽ നിന്ന് പിന്തിരിക്കുന്നതെന്നും ഇവർ പറയുകയാണ്. എന്തായാലും സ്കൂളിനെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.